കൽപ്പകനാടിന്റെ ഉത്തരഭാഗത്ത് കാസർഗോഡെന്നൊരു ദേശമുണ്ട്. കേളി കേറുന്നൊരു മസ്ജിദുണ്ട്.
കൽപ്പകനാടിന്റെ ഉത്തരഭാഗത്ത് കാസർഗോഡെന്നൊരു ദേശമുണ്ട്. കേളി കേറുന്നൊരു മസ്ജിദുണ്ട്.
Malik Dinar റളിയല്ലാ,
മാലിക് ഹബീബ് റളിയല്ലാ, Malik Dinar റളിയല്ലാ, മാലിക് ഹബീബ് റളിയല്ലാ. കൽപ്പകനാടിന്റെ ഉത്തരഭാഗത്ത് കാസർഗോഡെന്നൊരു ദേശമുണ്ട്. കേളി കേറുന്നൊരു മസ്ജിദുണ്ട്.
കൊടുങ്ങല്ലൂരും
ശ്രീകണ്ഠപുരം മാടായി തറമുടം പറവൂര്. കൊടുങ്ങല്ലൂരും ശ്രീകണ്ഠപുരം മാടായി തറമുടം പറവൂര്. കാസർഗോഡ് പഞ്ചലായനി മംഗലാപുരം വടകൂർ ചാലിയം. കാസർഗോഡ് പഞ്ചലായനി മംഗലാപുരം വടകൂർ ചാലിയം.
മസ്ജിദ് പൊങ്ങി തക്ബീർ മുഴങ്ങി,
മസ്ജിദ് പൊങ്ങി തക്ബീർ മുഴങ്ങി Dinar റളിയല്ലാ.
Malik
കൽപ്പകനാടിന്റെ ഉത്തരഭാഗത്ത് കാസർഗോഡെന്നൊരു ദേശമുണ്ട്. കേളി കേറുന്നൊരു മസ്ജിദുണ്ട്.